ഹലോ, അപ്പം നമ്മളിന്നിവിടെ വന്നിട്ടുള്ളത് ചേച്ചിൻ്റെ വിഷയം തന്നെയാണ്. ചേച്ചിൻ്റെ പുതിയ അപ്ഡേറ്റ് എന്തായി, നിങ്ങൾ ഒത്തുചേരാൻ താല്പര്യമുണ്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ മെസ്സേജ് വരുന്നുണ്ട്. ഞാൻ എൻ്റെ അച്ഛനോട് കാര്യങ്ങൾ സംസാരിച്ചപ്പോൾ അച്ഛൻ പറഞ്ഞു, ഒരു കാരണവശാലും ചേച്ചീൻ്റെ യാതൊരുവിധ വീട്ടിൽ അവളെ വീട്ടിലേക്ക് ചടങ്ങ് വരികയാണ്, അതിലേക്ക് പോകേണ്ട ആവശ്യമില്ല, നീ നിന്റെ പാടായിട്ട് നീ മുന്നോട്ട് ഇനി പോവുക, അവളെന്തോ നീ എന്തോ നീ പറയട്ടെ, അതൊന്നും നീ മൈൻഡ് ചെയ്യണ്ട, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അച്ഛൻ എനിക്ക് കുറേ ഉപദേശം തന്നു. അമ്മയോട് ചോദിച്ചപ്പോൾ അമ്മയും പറഞ്ഞു, നീ ഞാൻ അവളായിട്ട് കൂട്ടുകൂടണ്ട, അത് നിനക്ക് പറ്റില്ല എന്ന് പറഞ്ഞു, നിനക്കത്ര അങ്ങോട്ട് ഗുണം ചെയ്യില്ല എന്ന് പറഞ്ഞു. പിന്നെ ഒത്തുതീർപ്പിന് വേണ്ടിയിട്ട് ചേച്ചീൻ്റെ ഭർത്താവ് എന്നെ വിളിച്ചു, ഞാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ബിജുവേട്ടനായിട്ട് യാ ബിജുവേട്ടനായിട്ട് എനിക്കൊരു ദേഷ്യമില്ല, പക്ഷേ ചേച്ചിയായിട്ട് യാതൊരു കോംപ്രമൈസ് എനിക്ക് താല്പര്യമില്ല. ബിജുവേട്ടൻ വിളിച്ചു, ബിജുവേട്ടൻ്റെ അമ്മ വിളിച്ചു, ബിജുവേട്ടൻ്റെ കുടുംബക്കാരെ വിളിച്ചു, പിന്നെ പാപ്പിക്കുട്ടൻ വിളിച്ചു. മോൻ ചെറുതാണ്, അവനോട് ഞാൻ പറഞ്ഞു, മോ അവനിക്ക് പാപ്പിക്കുട്ടനെ ഭയങ്കര ഇഷ്ടമാണ്, എന്നെക്കാട്ടും ഞാൻ ഏറെ സ്നേഹിക്കുന്ന കുട്ടിയാണ് മോന്, പക്ഷെ മോനോട് എനിക്ക് ദേഷ്യമില്ല, പക്ഷേ ചേച്ചിയായിട്ട് ഇനി നിൻ്റെ അമ്മയായിട്ട് ഇനി കോണ്ടാക്ട് തുടരാൻ എനിക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞു. അപ്പം അതൊക്കെ കഴിഞ്ഞു. ബിജുവേട്ടൻ നിരന്തരം എന്നെ ഇങ്ങനെ വിളിച്ചോണ്ടിരിക്കുകയാണ്. എന്നെ മൂട്ടേന്നാണ് വിളിക്കുക, മൂട്ടെ ഒന്ന് ഇനിയൊന്ന് എന്താ പറയുക, ഒരു ഒത്തുതീർപ്പിന് തയ്യാറായിക്കൂടെ, കാരണം ഫ്രണ്ട്സുകളൊക്കെ ചോദിക്കുന്നുണ്ട്, ബിജുവേട്ടനോട് ഫ്രണ്ട്സുകളൊക്കെ ചോദിക്കുന്നുണ്ട്, ബിജുവേട്ടൻ കാരണമാണോ ഇങ്ങനെയൊക്കെ ഒരു പ്രശ്നം ഉണ്ടാവാൻ കാരണം, അങ്ങനെയൊക്കെ കമന്റ്സ് കണ്ടെന്ന്. ഞാൻ പറഞ്ഞു ഒരിക്കലും ബിജുവേട്ടാ ബിജുവേട്ടനും കാരണമല്ല, ഇനി ബിജുവേട്ടന് അങ്ങനെ ഒരു ഒരു ഫീലിംഗ് തോന്നുകയാണെങ്കിൽ എന്നെ ബിജുവേട്ടൻ കോൺടാക്ട് ചെയ്യേണ്ട, ഇതോടുകൂടി ബിജുവേട്ടനെ സ്റ്റോപ്പ് ചെയ്തോ, നല്ല രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്ക് സംസാരിച്ച് വൈൻഡ് നിർത്താം അല്ലേ, തുടരാൻ താല്പര്യമില്ലാത്ത രീതിയിൽ നമ്മൾ തുടർന്നിട്ട് കാര്യമില്ല. അപ്പോൾ ബിജുവേട്ടൻ പറഞ്ഞു, ബിജുവേട്ടനല്ല ഒരിക്കലും കാരണം അല്ല. അപ്പം പറഞ്ഞു ഞാൻ ഒരിക്കലും അങ്ങനെ പറഞ്ഞിട്ടില്ല, പക്ഷെ നമ്മൾ അങ്ങനെ സംസാരിക്കുന്ന കാര്യങ്ങളൊന്നും തന്നെ ഇല്ല, പക്ഷെ അതെല്ലാം മോളെ നീ ഒരു കാര്യം മനസ്സിലാക്കണം, ഫ്രണ്ട്സുകൾ ചോദിക്കുന്നുണ്ടെന്ന്. അപ്പം ഞാൻ പറഞ്ഞു ബിജുവേട്ടനല്ല കാരണം, ബിജുവേട്ടൻ എന്ത് ചെയ്തു, ബിജുവേട്ടൻ ഒന്നും ചെയ്തിട്ടില്ല, റീസൺ ഞാൻ പറയും, ഞാൻ അടുത്ത് അവളെ അവൾ ഇങ്ങനെ കണ്ടിന്യൂ ആയിട്ട് വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുക. അപ്പം എനിക്ക് തോന്നുന്നു ഞാനും അവൾക്കെതിരെ പറയണ്ടേ, അവൾ എന്നോട് ചെയ്തത് ഞാൻ എനിക്ക് അവളുടെ എതിരെ പറയണ്ടേ. ആ അപ്പം ഞാനിതിപ്പോൾ ഇന്ന് തന്നെ അവൾ കോൺടാക്ട് ചെയ്തു. ഇന്നലെ യെസ്റ്റർഡേ മൂന്ന് പതിനെട്ട് തെളിവ് സഹിതം പബ്ലിക്കിന് മുന്നിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരും. ഞാൻ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ചേച്ചി എന്തെങ്കിലും സംഗതി കാണിച്ചു തരികയാണെങ്കിൽ എന്നെ നിങ്ങൾക്ക് തീർച്ചയായിട്ടും പബ്ലിക്കിന് മുന്നിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നു. അവൾ എന്നെ ഇതാ ഇത് ഇത് ഇന്നലെ നിങ്ങൾ കാണണം, നിങ്ങൾ തെളിവ് സഹിതം നിങ്ങൾ പബ്ലിക് കാണണം. അവൾ എന്നെ ഇന്നലെ കോൺടാക്ട് ചെയ്ത് വീഡിയോ കോൾ ചെയ്താണ്. ഞാൻ പറഞ്ഞു എനിക്ക് ഞാൻ എൻ്റെ ഉറച്ച നിലപാട് തന്നെയാണ്, നീ എന്നെ കോൺടാക്ട് ചെയ്യാൻ നിൽക്കരുത്, ഞാൻ ഇനി നീ എന്നെ ബ്ലോക്ക് നീ എന്നെ നിരന്തരം ഇങ്ങനെ വിളിക്കുകയാണെങ്കിൽ ഞാൻ ബ്ലോക്ക് ചെയ്തിടും. അപ്പം അവൾ ഇതാ അവൾ എന്നോട് കുറേ കോംപ്രമൈസ് നിന്നു, സംസാരിച്ചു. അവൾക്ക് തോന്നി ഞാൻ സംസാരിച്ചതിന് ഒട്ടും ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല പറഞ്ഞപ്പോൾ അവൾ എന്ത് ചെയ്തു, ഞാൻ കാണിച്ചു തരാം ഒരു മിനിറ്റ്. അവൾ എന്ത് ചെയ്തു, നേരെ ബ്ലോക്ക് ചെയ്യാൻ പോയി. അല്ലെങ്കിൽ അവൾക്ക് പെട്ടെന്ന് ദേഷ്യം പിടിച്ചു. ഏത് ഞാൻ അവളോട് പറഞ്ഞു, നിന്നെ നിന്നെയായിട്ട് എനിക്കിനി സംസാരത്തിന് താല്പര്യമില്ല. അത് നിങ്ങൾ കാണും കേട്ടോ, കറക്റ്റ് ഞാൻ കാണിച്ചു തരാം. ഇതാ അവള് എന്നെ കോണ്ടാക്ട് ചെയ്യുന്നതാണ്. ഇത് അവള് അവള് പക്ഷെ ഇത് സംസാരിക്കാൻ ഞാൻ മെല്ലെ സ്ക്രീൻ റെക്കോർഡ് ചെയ്തു. അവളറിയാതെ സ്ക്രീൻ റെക്കോർഡ് ചെയ്തു. കാരണം അവൾ പറയും ഞാൻ അവളെ വിളിച്ചിട്ടേ ഇല്ല, അഞ്ജിത ഞാൻ സംസാരിച്ചിട്ടില്ല പറയും. പക്ഷെ അതുകൊണ്ട് എനിക്കൊരു തെളിവ് വേണം, എനിക്കൊരു വാല്യൂ വേണം. അതുകൊണ്ട് ഞാൻ സ്ക്രീൻ റെക്കോർഡ് ചേച്ചി അറിയാതെ മെല്ലെ ചെയ്തു. അപ്പം നിങ്ങളിത് കാണണം കേട്ടോ. നിങ്ങളുടെ ബാക്കി തെളിവൊക്കെ നിങ്ങൾ കണ്ടോളൂ. ഞാൻ അവളോട് സംസാരിക്കാണ്, പൊട്ടിത്തെറിച്ച് സംസാരിക്കാണ്, നീ എന്നെ ഇനി കോണ്ടാക്ട് ചെയ്യാൻ നിൽക്കരുത്, എന്നെ നീ സംസാരിക്കാൻ നിൽക്കരുത്, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഞാൻ അവളോട് ഇങ്ങനെ പറയാണ്. പക്ഷെ അവൾ അതൊന്നും ഉൾക്കൊള്ളാൻ തയ്യാറല്ല. പിന്നെ അവൾക്ക് തോന്നി ഞാൻ ഒരു കാരണവശാലും മാറുന്നില്ല, ഉറച്ച തീരുമാനത്തിൽ തന്നെയാണ് മനസ്സിലായപ്പോൾ അവൾ പെട്ടെന്ന് ദേഷ്യം പിടിക്കാൻ തുടങ്ങി. ഇതാണ് അവളുടെ ഏറ്റവും വലിയ പ്രശ്നം, പെട്ടെന്ന് ദേഷ്യം പിടിക്കാം. ഈ ദേഷ്യം കാരണം അവളുടെ അവൾക്ക് ശരിക്കും നല്ലതാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ദേഷ്യം വേണം, ഇത്രത്തോളം വാശി ദേഷ്യം ഉണ്ടാവാൻ പാടുണ്ടോ? ഒരിക്കലും ഉണ്ടാവാൻ പാടില്ല. അവൾ എന്നെ വീണ്ടും സംസാരിച്ചിട്ടുണ്ട്. അവസാനം അവൾ എനിക്ക് ഡാൻസ് കളിച്ചു തരാം. ഞാൻ പറഞ്ഞു നിന്റെ ഡാൻസ് കളിയൊന്നും ഇവിടെ നടക്കില്ല, നിന്റെ ഡാൻസ് കളിയൊന്നും എനിക്കിവിടെ കാണും വേണ്ട, കേൾക്കും വേണ്ട, സംസാരിക്കും വേണ്ട. അപ്പം അങ്ങനെയൊക്കെയാണ് ചേച്ചീൻ്റെ അപ്ഡേറ്റ്. ചേച്ചിയായിട്ടുള്ള യാതൊരുവിധ യാതൊരുവിധ കോണ്ടാക്റ്റിനും എനിക്ക് താല്പര്യമില്ല. ചേച്ചിയായിട്ടുള്ള ഫുൾ ഫുൾ കോണ്ടാക്റ്റും ഞാനത് സ്റ്റോപ്പ് ചെയ്തിട്ടുള്ള വിഷയമാണ്. ചേച്ചിയായിട്ട് മുന്നോട്ട് പോകാൻ എനിക്ക് താല്പര്യമില്ല. ഇനിയിപ്പോൾ ചേച്ചിയുടെ ചടങ്ങുകളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് വീട്ടിലേക്കുള്ള. അപ്പോൾ അതിലേക്ക് എന്നെ വിളിച്ചിട്ടുണ്ട്, അച്ഛനെ ക്ഷണിച്ചിട്ടുണ്ട്, അമ്മയെ ക്ഷണിച്ചിട്ടുണ്ട്. പക്ഷെ ഞാൻ പറഞ്ഞു എനിക്കത് താല്പര്യമില്ല, എനിക്കത് താല്പര്യമില്ല വെച്ചാൽ താല്പര്യമില്ല, അത്ര തന്നെ. എനിക്ക് താല്പര്യമുള്ള വിഷയങ്ങളിലല്ലേ എനിക്ക് പോകാൻ പറ്റുള്ളൂ. എന്നെ വിളിച്ചിട്ടുണ്ട്, ഞാൻ പറഞ്ഞു എനിക്ക് താല്പര്യമില്ല, അത്രേ ഉള്ളൂ കേസ്. എനിക്ക് വേറൊന്നും അതിനപ്പുറം പറയാനില്ല. എനിക്ക് അവളെ ഒരു ചടങ്ങിന് പോകാൻ താല്പര്യമില്ല. ഇനി അവളെ മുന്നോട്ട് എന്താണ് അവളുടെ ഒരു പ്ലാനിങ് എന്ന് വെച്ചാൽ അവൾ പറയട്ടെ, അപ്പം അതിനനുസരിച്ചിട്ട് ഞാൻ മുന്നോട്ട് നീങ്ങും. ഒരു പക്ഷെ അവൾ എന്നെങ്ങനെ നിരന്തരം ഇങ്ങനെ വിളിക്കുകയാണെങ്കിൽ എനിക്ക് അത് ഞാൻ നിങ്ങളോട് നിങ്ങൾ പറ എന്താ ഞാൻ ചെയ്യേണ്ടത്. അവളെ ഒരു ചെറിയ ചടങ്ങ് വരുന്നുണ്ട് അവളെ വീട്ടിൽ, അപ്പം ഞാൻ എന്താ ചെയ്യേണ്ടത്, പോണോ പോണ്ടയോ നിങ്ങൾ പറ. ഓക്കെ.